ഒരുപാട് വിദ്യാർത്ഥികളുടെ സ്വപ്നം വളർത്തിയ ഒരു അധ്യാപിക ഇന്ന് നഗരസഭയിലെ ഒരു വാർഡിലെ ജനങ്ങളുടെ സ്വപ്നം കൈകൾ ഉയർത്തുകയാണ്. നമുക്ക് പരിചയപ്പെടാം നിങ്ങളുടെ സ്ഥാനാർത്ഥി തിരുവനന്തപുരം നഗരസഭയിലെ അണമുഖം വാർഡിലെ BS ജയകുമാരിയെ. നമസ്കാരം ടീച്ചർ, അഭിനന്ദനങ്ങൾ. ഒരു സ്ഥാനാർത്ഥി എന്നതിലുപരി ഒരു അധ്യാപികയാണ്, ഒരു എഴുത്തുകാരിയാണ്. നമ്മുടെ ഈ സ്ഥാനാർത്ഥി ഇന്ന് ഈ ഒരു വാർഡിനെ വികസന മുരടിപ്പിൽ നിന്ന് വികസന കുതിപ്പിലേക്ക് നയിക്കുക എന്ന വലിയൊരു ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്ക് ചോദിച്ചറിയാം ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തെക്കുറിച്ച്. ടീച്ചർ, നമുക്ക് വലിയൊരു ഉത്തരവാദിത്തമാണ് പാർട്ടി നൽകിയിരിക്കുന്നത്. അതായത് ഇവിടെ ഒരുപാട് ഇപ്പോൾ വികസന മുരടിപ്പിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ജനങ്ങൾ പറഞ്ഞു, റോഡിൻ്റെ ദുരവസ്ഥ, അതുപോലെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ. അപ്പോൾ ഇത്തവണ ഈ ഒരു മത്സര ഒരു സ്ഥാനാർത്ഥിയായിട്ട് വരുമ്പോൾ എന്തൊക്കെ പദ്ധതികളാണ് നടപ്പിലാക്കാനായിട്ടുള്ളൊരു?
പ്രചരണത്തിനിറങ്ങിയതിൽ ഏറ്റവും കൂടുതൽ ആളുകളും കംപ്ലൈൻറ്റ് ചെയ്തത് റോഡുകളാണ്. കാരണം പ്രായമായ ആളുകൾ, കുട്ടികളെ സ്കൂളിൽ വിടാൻ നിവർത്തിയില്ല, ഓട്ടോ വരാറില്ല, ഉള്ള റോഡുകളൊക്കെ വെട്ടിപ്പൊളിച്ച് നാശമാക്കിയിട്ടേക്കാണ്. ഒരു വിധത്തിലും അവർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് എല്ലാവരുടെയും പരാതി. അത് ഏറ്റവും വലിയൊരു പരാതി അതാണ്. ചില വീട്ടമ്മമാർ കരയുകയാണ്, കാരണം വയസ്സായ അമ്മയുണ്ട്, ഓട്ടോ വരാതെ കൊണ്ടുപോകാൻ വയ്യ, കുട്ടികളെ സ്കൂളിൽ വിടാൻ ഓട്ടോ വരില്ല. അതൊരു വലിയൊരു ഇഷ്യൂ ആയിട്ട് പറയുന്നുണ്ട്. പിന്നെ ഒരു പ്രഹസനം പോലെ ചില സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് ചല്ലിയിറക്കി മണലിറക്കി ഇട്ടേക്കുന്ന കാഴ്ചയും ഈ election പ്രചാരണം തുടങ്ങിയതിന് ശേഷം കാണാൻ കഴിഞ്ഞത്. പിന്നെ ചില ഏരിയകളിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിക്കുന്നത് കുടിവെള്ള പ്രശ്നമാണ്. വർഷങ്ങൾക്ക് മുമ്പ് മുതൽ കുടിവെള്ള പ്രശ്നം നിലനിൽക്കുന്നു, ഇപ്പോഴും കുടിവെള്ള പ്രശ്നമാണ്. രാത്രിയിൽ കുറച്ച് വെള്ളം വരും, രാവിലെ വെള്ളമില്ല. പലരും അതൊരു വളരെ ബുദ്ധിമുട്ടായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു കൗൺസിലർ എന്നുള്ള ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ഒരു സ്ഥാനം കിട്ടുകയാണെങ്കിൽ ഏറ്റവും ആദ്യം ഞാൻ പ്രാമുഖ്യം കൊടുക്കുന്നത് ഇവരുടെ പ്രശ്നങ്ങൾക്കായിരിക്കും. കാരണം അത് എല്ലാം നല്ല നമ്മൾ പറയുന്നത്, എന്നെക്കൊണ്ട് കോർപ്പറേഷനിൽ നിന്നും എന്ത് നേടിയെടുക്കാൻ പറ്റുമോ, അല്ലെ എന്നോടൊപ്പം നിൽക്കുന്ന പാർട്ടി മുഖാന്തരം എന്ത് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുമോ അത് നേടിയെടുക്കാൻ ഞാൻ പൂർണ്ണ മനസ്സോടെയാണ് രംഗത്തിറങ്ങിയിരിക്കുന്നത്. അത് ചെയ്തു കൊടുക്കുക തന്നെ ചെയ്യും. അവകാശങ്ങൾ ആർക്കും നിഷേധിക്കാൻ അവകാശമില്ല.
ടീച്ചർ ഒന്ന് ചോദിച്ചോട്ടെ, ടീച്ചർ ഒരു എഴുത്തുകാരിയും കൂടെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ടീച്ചറിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ടീച്ചർ ഈ ലഹരിക്കെതിരെയൊക്കെ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുന്നതും അതിനെതിരെ കവിതകളൊക്കെ എഴുതുന്ന ഒരാളാണ്. അപ്പോൾ ആ ഒരു ലഹരിക്കെതിരെയുള്ള പ്രവർത്തനം അത് ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്കും കൂടെ കടക്കുമ്പോൾ കുറേ കൂടെ സമഗ്രമായിട്ട് ചെയ്യാൻ സാധിക്കും. അത് ഈ എഴുത്തും കൂടെ സംയോജിപ്പിച്ചുകൊണ്ട് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും?
കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പഠിപ്പിക്കുന്ന BEd students അത് അധ്യാപകരാകാൻ പഠിക്കുകയാണ്. അപ്പോൾ അവർക്ക് നമ്മൾ കൊടുക്കുന്ന ആ ലഹരിക്കെതിരെ നമ്മൾ കൊടുക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. കാരണം സ്കൂളിൽ കുട്ടികളാണ് അവരാണ്. ഞാൻ ഞങ്ങളുടെ ടീച്ചിങ് പ്രാക്ടീസിനോടനുബന്ധിച്ചിട്ട് ധാരാളം സ്കൂളുകൾ നമ്മൾ വിസിറ്റ് ചെയ്യാറുണ്ട്. അവിടെയൊക്കെ നമ്മൾ വളരെ മോശമായൊരവസ്ഥയാണ് കാണുന്നത്. കുഞ്ഞുങ്ങളെ, ചെറിയ കുട്ടികൾ മുതൽ ഹൈസ്കൂൾ ലെവലിൽ കാണുന്ന ടീനേജാണല്ലോ, അങ്ങനെയുള്ള കൗമാരക്കാരാണ് ഏറ്റവും കൂടുതൽ ലഹരിയുടെ പിടിയിലകപ്പെടുന്നത്. ക്ലാസ് റൂമിൽ പോലും മോശമായ രീതിയിൽ നമ്മളോട് പ്രതികരിച്ച കുഞ്ഞുങ്ങളുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഒരു അമ്മ എന്നുള്ള ചിന്തയും കൂടെ വരുമ്പോൾ നമുക്ക് വിഷമമാണ് തോന്നുന്നത്. അപ്പോൾ അതിൽ നിന്നുകൊണ്ടാണ് ഞാൻ ലഹരിക്കെതിരെ ഒരു കവിത എഴുതി അത് എക്സൈസ് വകുപ്പിന് അവർ പോയ പ്രവർത്തനങ്ങൾ അവർക്ക് വേണ്ടി കൊടുത്തു. ഇപ്പോൾ NCERTയുടെ ഒരു ടീച്ചറിൻ്റെ ഒരു അതിൻ്റെ ഒരു കവിത കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ ആ കവിത അവിടെ അവർക്ക് വേണ്ടി വിതരണം ചെയ്തു.
ഈ അണമുഖം വാർഡിലെ ജയകുമാരി ടീച്ചർ വലിയ ആവേശത്തിലാണ്. ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം മുന്നോട്ട് വലിയ രീതിയിൽ തന്നെ പോകുന്നു. എന്തായാലും വിജയപ്രതീക്ഷയോടുകൂടി ജയകുമാരി ടീച്ചർക്ക് മുന്നോട്ട് പോകാനാകട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറമാൻ രാഹുലിനൊപ്പം അമ്മു പൊന്നപ്പൻ, Jaihind news.